പാടില്ല ഞാൻ ഞാൻ ഒരു കാര്യമാണ് എനിക്കൊന്ന് ക്ലിയർ ഇൻഫർമേഷൻ ഈ മെഗാസ്റ്റാർ എന്ന് പറയുന്ന വീട് വേറെ ആരും യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞുണ്ട് ചിരഞ്ജീവി എന്ന് പറയുന്ന വ്യക്തിയാണെങ്കിൽ അത് ടൈപ്പ് ടോൺ ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ മലയാളത്തിൽ വരുന്ന മലയാളത്തിൽ നമ്മള് മെഗാസ്റ്റാർ എന്നൊക്കെ ഉണ്ടാര ഇനി ഇനി അപ്പം അത്തരം താരങ്ങൾ നമ്മുടെ ഏത് വിധത്തിലായിരിക്കും നമ്മളെ

അത് കാര്യങ്ങളായിട്ട് മെഗാസ്റ്റാർ മമ്മൂട്ടി നമ്മുടെ ടൈറ്റിൽ വരുന്നില്ല ഇനി തിയേറ്ററില് യുസ് ചെയ്തില്ലെങ്കിലും ഇവിടത്തെ പ്രേക്ഷകരുടെ ഹൃദയത്തില് മമ്മൂട്ടി മെഗാസ്റ്റാർ ആണ് തീർച്ചയായിക്കുറിച്ചു ഈയൊരു കാലഘട്ടത്തില് സൂപ്പർ സ്റ്റാർസ് അങ്ങനെ ഒരു കളച്ചുകൾ വരുന്നുണ്ട് എന്റെ അടുത്ത് വെച്ചു കഴിഞ്ഞാൽ അടുത്ത ഫാസ്റ്റ് സ്പേസ് ആയിട്ട് മൂവ് ചെയ്യുന്ന ഒരു മേഖലയായിട്ട് മാറിയിട്ടുണ്ട് എനിക്ക് എനിക്കറിയുന്നത് തന്നെ പത്ത് വർഷം ലാസ്റ്റ് ചെയ്യോ പതിനഞ്ചു വർഷത്തിൽ അങ്ങനെ ഒരു അഭിപ്രായം എനിക്കില്ലെന്നാണ് പറഞ്ഞത് ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ വരുന്നില്ല മമ്മൂക്ക നോക്കിയാലും ലാലുക്കുള നോക്കിയാലും അച്ഛന്റെ കാലഘട്ടം നോക്കിയാലും

ണെങ്കിൽ ഒരുപാട് പേരുണ്ട് സോ അതെനിക്ക് പറഞ്ഞ് പ്രജൻ പറ്റത്തില്ല അതൊരു സൂപ്പർ പദ്ധതിയിൽ ഈ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കോമിനൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഒരു കാലഘട്ടം മാർക്ക് കിട്ടും ആരേലൊക്കെ